ശബരിമല ദർശനം കഴിഞ്ഞു ട്രെയിനിൽ മടങ്ങവേ ട്രാക്കിലേക്ക് വീണ മണിക്കൂറുകളോളം ട്രാക്കിൽ കിടന്ന ആന്ധ്ര സ്വദേശിക്ക് പുനർജന്മമേകി റെയിൽവേ സംരക്ഷണ സേന. സൈബർ സെല്ലിന്റെ സഹായത്തോടെ റെയിൽവേ സംരക്ഷണ സേനയും ആർ പി എഫും നടത്തിയ തിരച്ചിലിലാണ് ഇദ്ദേഹത്തെ രക്ഷിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ ആന്ധ്ര സ്വദേശി ലക്ഷ്മണെ kottayam മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ലക്ഷ്മണും സുഹൃത്തുക്കളും ശബരിമല ദർശനം കഴിഞ്ഞ് വിവേക് എക്സ്പ്രസ് ട്രെയിനിൽ നാട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. ട്രെയിനിലെ തിരക്ക് മൂലം ഫുട്ബോർഡിനരികെ നിന്ന് യാത്ര ചെയ്യുകയായിരുന്നു. കുമാരനല്ലൂർ സ്റ്റേഷൻ കഴിഞ്ഞ് കൊച്ചടിച്ചിറ ഗേറ്റിന് സമീപത്തായി പെട്ടെന്ന് ട്രെയിനിന്റെ അകത്തു നിന്നും താഴേക്ക് വീണു. ഉടൻ തന്നെ ലക്ഷ്മണന്റെ കൂടെയുണ്ടായിരുന്ന യാത്രക്കാരിലൊരാൾ ആർ പി എഫ് കൺട്രോൾ റൂമിൽ വിളിച്ച് വിവരം അറിയിച്ചു. തുടർന്ന് A S I S Santhosh കുമാറും ആർ പി എഫ് സ്റ്റാഫ് സുനിൽ കുമാറും കൺട്രോൾ റൂമിൽ നിന്നും ലഭിച്ച വിവരമനുസരിച്ച് സംഭവ സ്ഥലത്തേക്ക് പാഞ്ഞെത്തി. സൈബർ സെല്ലിന്റെ സഹായത്തോടെ മൊബൈൽ ലൊക്കേഷൻ കണ്ടുപിടിക്കുകയും ആർ പി എഫ് എസ് ഐക്ക് കൈമാറുകയും ചെയ്തു. പെട്ടെന്ന് തന്നെ പരിക്കേറ്റയാളുടെ അടുക്കൽ എത്തിച്ചേരുകയും ട്രാക്കിനടുത്തായി രക്തം വാർന്നു കിടന്ന ലക്ഷ്മണനെ സുരക്ഷിതമായി ആശുപത്രിയിൽ എത്തിക്കുകയുമായിരുന്നു. ഇതേസമയം ഗാന്ധിനഗർ പോലീസും സ്ഥലത്തെത്തി നൂറ്റിയെട്ട് ആംബുലൻസിൽ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി.
ഇന്നലെ ഇന്നലെ ശബരിമല തീർത്ഥാടനം കഴിഞ്ഞ് ആന്ധ്രാപ്രദേശിലേക്ക് പോയിക്കൊണ്ടിരുന്ന ഒരു ടീം സ്വാമിമാരുണ്ടായിരുന്നു. വിവേക് എക്സ്പ്രസ്സിൽ ഇവർ ആന്ധ്രയ്ക്ക് പോവുകയായിരുന്നു. ആന്ധ്രയ്ക്ക് പോകുന്ന വഴിക്ക് ഒരു അയ്യപ്പൻ്റെ കാലിന് വയ്യാതെ kottayam ത്ത് ഇറങ്ങി. അതിനുശേഷം ഇവർ പോയതിന് ശേഷം ഏറ്റുമാനൂരിൽ നിന്നും അടിച്ചിറയ്ക്ക് ഇടയ്ക്ക് ഒരു അയ്യപ്പൻ ഡോറിൻ്റെ വെളിയിലേക്ക് താഴെ വീഴുന്നതായിട്ട് ഇൻഫർമേഷൻ ആ ട്രെയിനിൽ ഇവരുടെ കൂടെ ഉണ്ടായിരുന്ന ആൾ തന്നെ kottayam ത്തെ പ്ലാറ്റ്ഫോമിൽ ഇറങ്ങിയ ആൾക്ക് വിവരം കൊടുത്തു. അപ്പോൾ ഈ പോയ ആളുടെ കയ്യിൽ മൊബൈൽ ഫോൺ ഉണ്ടായിരുന്നു. അന്നേരം തന്നെ നമ്മുടെ പി ആർ ഒ രാഹുൽ മോഹൻ്റെ നേതൃത്വത്തിൽ ഒന്ന് തന്നെ നമ്മുടെ ഇൻ്റലിജൻസ് ശരത്ത്, ഞങ്ങളുടെ തന്നെ തിരുവനന്തപുരത്ത് സൈബർ വിങ് ഉണ്ട്, അവിടെ രാത്രി പതിനൊന്നരയായപ്പോൾ വിളിച്ചു പറഞ്ഞു. അന്നേരം തന്നെ ആ ട്രെയിൻ നമ്പർ കിട്ടിയത് കൊണ്ട് ആ വീണ് കിടക്കുന്ന ആളുടെ ലൊക്കേഷൻ കൃത്യമായിട്ട് എടുക്കാനായിട്ട് സാധിച്ചു. ആ ലൊക്കേഷൻ കൃത്യമായിട്ട് പതിനൊന്നര ആയപ്പോൾ നമുക്ക് കിട്ടി. അന്നേരം തന്നെ ആർ പി എഫുകാരോട് പറഞ്ഞു. ഉടൻ തന്നെ ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷൻ്റെ പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ടായിരുന്നു. കൃത്യമായ sketch P R O R P എഫുകാർക്ക് കൊടുത്തു. കൊടുത്തതിനെ വെച്ചിട്ട് ആർ പി എഫ് രണ്ട് എസ് ഐമാരും ഗാന്ധിനഗർ ലോക്കൽ പോലീസും നമ്മുടെ ഇൻ്റലിജൻസും കൂടെ കൃത്യം സ്ഥലത്ത് ചെന്നു. ഗാന്ധിനഗർ പോലീസുകാർ നൂറ്റിയെട്ട് ആംബുലൻസ് വിളിച്ച് പെട്ടെന്ന് തന്നെ ഈ അയ്യപ്പനെ പെട്ടെന്ന് സുരക്ഷിതമായിട്ട് ജീവൻ രക്ഷിക്കാനായിട്ട് സാധിച്ചു. മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. ഇപ്പോൾ കാഷ്വാലിറ്റി ഉണ്ട്.
News bureau, Kottayam.